കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ ടോപ്പിക്ക് അല്ലെങ്കിൽ വിഷയം എന്ന് പറയുന്നത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാംസ് ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾ, അപ്പോൾ അവർക്കൊക്കെ നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഗോൾസ് അല്ലെങ്കിൽ ഡ്രീംസ് അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്നത് നമ്മളുടെ ഫിസിക്കൽ വേൾഡ് അല്ലെങ്കിൽ 3D അല്ലെങ്കിൽ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കേണ്ട 2-3 മാനിഫെസ്റ്റേഷൻ ടെക്നിക്സിനെ കുറിച്ചാണ്, ലോ ഓഫ് അട്രാക്ഷൻ അതിൻ്റെ ടെക്നിക്സിനെ കുറിച്ചാണ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൽ വരുന്ന വീഡിയോസൊക്കെ ഒന്ന് കാണുക, ആ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് ജീവിതത്തിനെ വളരെ മഹനീയമായിട്ട് മഹത്തരമായിട്ട് വളരെ പൂർണ്ണതയോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് ലിവിങ് ടു the fullest ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹത്തിനെ ഫ്യൂൽ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതുകൊണ്ട് അതുമാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ വിജയം കിട്ടില്ല. What you sow you will reap എന്നാണ്. നമ്മൾ എത്ര ഹാർഡ് വർക്ക് സ്മാർട്ട് വർക്ക് ഒരു കാര്യത്തിന് വേണ്ടി കൊടുക്കുന്നോ അത് നമ്മളുടെ ആഗ്രഹത്തിനെ ബേണിംഗ് ഡിസയറിനെ ഇങ്ങനെ ഫ്യൂലിംഗ് ചെയ്ത് ഇഗ്നൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സും കൂടെ വെച്ചിട്ട് നമ്മൾക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് സ്കൂളിൽ ടെസ്റ്റ് പേപ്പർ ഇടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എക്സാം എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട എക്സാമിന് എനിക്ക് നല്ല മാർക്ക് വേണം, അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിന് PSC UPSCയുടെയൊക്കെ എക്സാം എഴുതുമ്പോൾ അതിൻ്റെ OMR ഷീറ്റിലൊക്കെ നമുക്ക് ഫസ്റ്റായിട്ട് അതിൻ്റെ റൈറ്റ് ഹാൻഡ് കോർണറിൽ ഏഞ്ചൽ നമ്പർ 33 എന്ന് പെൻസിലും കൊണ്ട് വളരെ ലൈറ്റായിട്ട് എഴുതി ഒന്ന് വട്ടം വരച്ചിടുക. അപ്പോൾ ഏഞ്ചൽ നമ്പർ 33 എന്ന് പറയുന്നത് മാസ്റ്റർ നമ്പറാണ്. അപ്പോൾ 3 എന്ന് പറയുന്നത് ക്രിയേഷനെ സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങളുടെ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളും യുണീക്കാണ്. ഒരാളിലുള്ള കഴിവും പൊട്ടൻഷ്യലും കാലിബർ ഒന്നുമല്ല കൂടെ നിൽക്കുന്ന ആൾക്കാർക്കുള്ളത്. അപ്പോൾ നമ്മളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയെ, ആ പൊട്ടൻഷ്യൽ, നമ്മളുടെ പവർ അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹത്തിനെ എപ്പോഴും ഇഗ്നൈറ്റ് ചെയ്തുകൊണ്ട് ഫ്യൂലിംഗ് കൊടുത്തുകൊണ്ട് അതിനെ ഒരു റിയാലിറ്റിയിലേക്ക്, സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന നമ്പറാണ് 33 എന്ന് പറയുന്നത്. അല്ലെങ്കിൽ 33 എന്ന മാസ്റ്റർ നമ്പറിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എനിത്തിങ് is possible അല്ലെങ്കിൽ എവറിത്തിങ് is possible.
എന്നാണ്. അപ്പോൾ ഇനി എക്സാം എഴുതുന്നതിന് മുമ്പ് എക്സാമിൻ്റെ ഓരോ ആൻസർ ഷീറ്റിലും അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ OMR ഷീറ്റിൽ സൈഡിൽ റൈറ്റ് ഹാൻഡ് കോർണറിൽ ടോപ്പിലായിട്ട് 33 എന്ന് എഴുതി ഒന്ന് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് OMR ഷീറ്റൊക്കെ ആകുമ്പോഴത്തേക്കും അത് വളരെ സ്ട്രിക്റ്റായിട്ട് സ്ക്രൂട്ടനൈസ് ചെയ്യുന്നത് കൊണ്ട് കൊടുക്കുന്നതിന് മുമ്പ് റബ്ബർ കൊണ്ടെങ്ങാനും പെൻസിൽ കൊണ്ട് എഴുതിയിട്ട് റബ്ബർ കൊണ്ട് അതങ്ങ് റബ്ബ് ചെയ്ത് മാറ്റിയിട്ട് നിങ്ങൾ കൊടുക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, എല്ലാ ദിവസവും നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് 5 മിനിറ്റെങ്കിലും കുറഞ്ഞത് നിൽക്കാതിരിക്കില്ല. അങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായാലും അല്ലെങ്കിൽ ഏത് പ്രായത്തിലുള്ളവരും അല്ലെങ്കിൽ ജോബിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ PSC, UPSC അങ്ങനത്തെ കോച്ചിങ് ക്ലാസ്സിനൊക്കെ പോകുന്നു, അല്ലെങ്കിൽ എൻട്രൻസിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട്, അങ്ങനെ പലതായിക്കോട്ടെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ കണ്ണാടി നോക്കി പറയണം, I am improving. എൻ്റെ പഠിത്തം അല്ലെങ്കിൽ പഠിത്തത്തിൻ്റെ ആ ലെവൽ അല്ലെങ്കിൽ സക്സസ്സിലേക്ക്, പാഷനിലേക്ക്, അല്ലെങ്കിൽ ആ ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള എൻ്റെ ആ പാത ഞാൻ നടന്ന് അത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ ചവിട്ടുപടി ഞാൻ കയറി തുടങ്ങി. അത് ഓരോന്നും വളരെ ഫാസ്റ്റായിട്ട് എനിക്കത് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇമ്പ്രൂവ് ചെയ്യുന്നു എന്നെ തന്നെ. ഞാൻ വളരെ പോസിറ്റീവാണ്, വളരെ ബ്യൂട്ടിഫുള്ളാണ്, ഞാൻ വളരെ ബ്രില്യൻ്റാണ്, വളരെ ഇൻ്റലിജൻ്റാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് എനിക്ക് അറിയാം I am improving myself, അല്ലെങ്കിൽ I am improving in my studies, so I can achieve greater or better marks in my exam. ഇനി മൂന്നാമത്തെ ഒരു കാര്യം പില്ലോ ടെക്നിക്ക് എന്ന് പറയും. നമുക്ക് എന്താണോ ആഗ്രഹം, എക്സാം അല്ലെങ്കിൽ സ്കൂളിലെ എക്സാം ആണോ, അല്ലെങ്കിൽ എൻട്രൻസിൻ്റെ എക്സാം ആണോ, അല്ലെങ്കിൽ എൻട്രൻസിന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണോ, അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാംസ് പാസ് ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാനാണോ, അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സിൻ്റെ ഏതെങ്കിലുമൊക്കെ പേപ്പേഴ്സ് ക്ലിയർ ചെയ്താണോ, എന്താണോ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യേണ്ടത് അത് ചെറിയ ഒരു പേപ്പറിൽ എഴുതിയിട്ട് സ്വിച്ച് വേർഡ് പോലെ ആ എക്സാമിൻ്റെ പേര് I am preparing for that and I will achieve, I can achieve എന്ന് പറഞ്ഞ് എഴുതി നമ്മൾ തലയാണയുടെ അടിയിൽ സൂക്ഷിച്ച് വെച്ച് നമ്മൾ ഉറങ്ങുക. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഉറങ്ങുമ്പോൾ പോലും നമ്മളുടെ മനസ്സ് ആ ആഗ്രഹത്തിനെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്, നമ്മൾ യൂണിവേഴ്സിനെ വളരെയധികം ട്രസ്റ്റ് ചെയ്തുകൊണ്ട് യൂണിവേഴ്സിന് പോസ്റ്റ് കാർഡ് മെത്തേഡ് എന്ന് പറയും. അതായത് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്നൊക്കെ പോസ്റ്റ് കാർഡ് കിട്ടും. അതിലൊരു സൈഡിൽ ഫ്രം അഡ്രസ്സ്, ഒരിടത്ത് ടു അഡ്രസ്സ്, അതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് എന്താണ് മാറ്റർ എന്ന് എഴുതി നമുക്ക് അയച്ചു കൊടുക്കാവുന്നൊരു രീതി. ഇപ്പോൾ പിന്നെ മൊബൈലും ആ ഒരു രീതിയൊക്കെ മാറിയപ്പോൾ അതിൻ്റെ ഒന്നും ഉപയോഗം വലുതായിട്ട് വരുന്നില്ല. അപ്പോൾ പോസ്റ്റ് കാർഡ് ടെക്നിക്ക്, നമുക്ക് വീട്ടിൽ തന്നെ പോസ്റ്റ് കാർഡൊന്നും വാങ്ങിച്ച് പൈസ കളയണ്ട, ഒരു പേപ്പറിനകത്ത് ഫ്രം അഡ്രസ്സ് ടു അഡ്രസ്സ് എന്ന് പറഞ്ഞ് അതിൻ്റെ ബാക്കിലായിട്ട് എഴുതുന്ന രീതിയിൽ ഒന്ന് കുറച്ച് പേപ്പർ, വൺ സൈഡ് പേപ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ചുരുട്ടിക്കൂട്ടി കളയുന്ന പേപ്പറുകളോ സൂക്ഷിച്ച് വെച്ച് ചെയ്താൽ മതി. അവിടെ ഫ്രം അഡ്രസ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും കുട്ടികളുടെ, നിങ്ങൾ ഒരു 9 പഠിക്കുന്ന കുട്ടിയാണ് അല്ലെങ്കിൽ PSCയുടെ പ്രിപ്പറേഷൻ നടത്തുന്ന ഒരാളാണ്, നിങ്ങളുടെ പേരെഴുതുക. ടു എന്ന് പറഞ്ഞാൽ ടു the universe അല്ലെങ്കിൽ ടു the almighty അല്ലെങ്കിൽ ടു the God, അല്ലെങ്കിൽ ഈശ്വരന്മാരിൽ തന്നെ നമുക്ക് വളരെ വിശ്വാസമുള്ള ജീസസ് ക്രൈസ്റ്റ്, അല്ലെങ്കിൽ ഹിന്ദു മിത്തോളജി വെച്ചിട്ട് നമുക്ക് ദേവന്മാർ അല്ലെങ്കിൽ ദേവിമാരൊക്കെ ഒരുപാടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ദൈവമുണ്ടെങ്കിൽ സ്പെസിഫിക് ആയിട്ട് എഴുതുമെങ്കിൽ അങ്ങനെ. എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ thank you so much for giving me, അല്ലെങ്കിൽ മലയാളത്തിലായാലും മതി, എനിക്ക് അടുത്ത എക്സാം നല്ല രീതിയിൽ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ കരുത്തും ശക്തിയും ബുദ്ധിയും ഓർമ്മയും ഒക്കെ തന്ന് ഞാൻ പഴയ ആ ഒരു ലെവലിൽ നിന്ന് ഒരുപാട് ഉയർന്ന് നല്ല മാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പരിശ്രമിച്ച് പഠിച്ച് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മാർക്ക് നേടിത്തന്നതിന് thank you so much എന്ന് പറഞ്ഞ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കണം. എല്ലാ ദിവസവും ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഈ പോസ്റ്റ് കാർഡ് മെത്തേഡ് ചെയ്യുക. ഒന്നുകിൽ രാവിലെ എഴുന്നേറ്റ് ഇരുന്ന് ചെയ്യുക, അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുക. അങ്ങനെ നമ്മൾ ആ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുമ്പോൾ നമ്മളെ തന്നെയാണ് നമ്മൾ അസസ് ചെയ്യുന്നത്, നമ്മൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത്. നമ്മളുടെ ആ പഠനത്തിൻ്റെ പ്രക്രിയ എന്ന് പറയുന്ന ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ വിജയത്തിലേക്ക് ചവിട്ടി കയറുന്ന ആ പടി എവിടെ വരെ ചെന്ന് നിൽക്കുന്നു എന്നുള്ള ഒരു അസസ്മെൻറ്റാണ് നമുക്ക് തന്നെ വരുത്തുന്നത്. ഇനി അവസാനമായി ചെയ്യേണ്ട ഒന്നെന്ന് വെച്ചാൽ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. കാരണം നമ്മൾ ഈ ജൈത്രയാത്രയിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഈശ്വരൻ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് തരും. ചിലപ്പോൾ എക്സാമൊക്കെ ആവുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് നിങ്ങൾക്കൊന്നും സുഖമില്ലാതാവുക, 2-3 ദിവസമൊന്നും പഠിക്കാൻ പറ്റാതായി പോവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് വീട്ടിൽ നിന്നൊന്ന് മാറി നിന്നതുകൊണ്ട് ബുക്സൊക്കെ വീട്ടിലായിപ്പോയി നമുക്കതൊന്നും തുറന്നു നോക്കി പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ വീട്ടിലെ ആർക്കെങ്കിലും റിലേറ്റീവ്സ് ഒന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയി പോയപ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഓട്ടവും ബഹളവും ഒക്കെ കാരണം നമുക്ക് ഇരുന്ന് പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. അങ്ങനെ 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 എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നാലും തളർന്നു പോകരുത്, തകർന്നു പോകരുത്, ഈശ്വരനോട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്. വളരെ പോസിറ്റീവായി നിന്നുകൊണ്ട് എത്ര വലിയ ദുർഘടമായിട്ടുള്ള പ്രശ്നങ്ങൾ എൻ്റെ മുന്നിൽ വന്നാലും ആ പരമചൈതന്യമായിട്ടുള്ള ഈശ്വരൻ അല്ലെങ്കിൽ പ്രപഞ്ചം എന്ന് പറയുന്ന വലിയ ശക്തിയുടെ കൈക്കുമ്പിളിൽ ഞാൻ സുരക്ഷിതമാണെന്നും ആ ശക്തി എനിക്ക് വിജയം പ്രാപ്തമാക്കി തരുമെന്നുമുള്ള അടിയുറച്ച വിശ്വാസം നിങ്ങൾ ഓരോരുത്തർക്കും വേണം. അപ്പോൾ ഇത്രയുമാണ് ആ manifestation techniques. അപ്പം നിങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക്, സ്മാർട്ട് വർക്ക് എല്ലാം ചെയ്യുക. അതിൻ്റെ കൂടെ ഈ കാര്യങ്ങളും കൂടി എല്ലാ ദിവസവും ഒന്ന് ചെയ്യുക. അപ്പം വിജയം സുനിശ്ചിതമായിരിക്കും.
അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ കൂടുതൽ കൂടുതൽ ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. തളർന്നു വീഴുന്നവരോ അല്ലെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരെയും ഈ കൊച്ചു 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 അറിവുകൾ വെച്ച് നിങ്ങൾ ഓരോരുത്തരും അവരെ സഹായിച്ച് ഉയർത്തിക്കൊണ്ടുവരാനൊരു ശ്രമം നടത്തുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.